ആലുവയിലെ പത്മസരോവരത്തിൽ നിന്ന് Dileep അദ്ദേഹത്തിന്റെ സ്വന്തം വാഹനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സഹോദരൻ അനൂപും ഭാര്യ Kavya Madhavan ഉം അദ്ദേഹത്തിനോടൊപ്പം അനുഗമിക്കുന്നുണ്ട്. അദ്ദേഹം നേരെ എത്തുന്നത് അദ്ദേഹത്തിന്റെ വക്കീൽ ഓഫീസിലേക്കാണ്. അവിടെ നിന്ന് നേരെ പിന്നീട് സമയമാകുമ്പോഴേക്കും കേസിന്റെ പഠനമെല്ലാം പൂർത്തിയാക്കി അദ്ദേഹം കോടതിയിലേക്ക് നീങ്ങും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വക്കീലിനെയും കൊണ്ടായിരിക്കും അദ്ദേഹം കോടതി വളപ്പിലേക്ക് എത്തുക എന്നും അറിയുന്നു. ഇതിനോടകം തന്നെ കോടതിയിൽ നിരവധി ആളുകൾ എത്തിയിട്ടുള്ളതായി തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അത്രമാത്രം സെൻസേഷണൽ ആയിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് ഇത്. കേരളത്തിനെ തന്നെ ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് ഇത് പിന്നീട് മാറിയിട്ടുമുണ്ട്. പിന്നീട് നിരവധി മാധ്യമങ്ങളും അല്ലെങ്കിൽ നിരവധി മറ്റ് ഭാഷകളിലൊക്കെ തന്നെയും മലയാള സിനിമയെക്കുറിച്ചുള്ളൊരു ചീത്തപ്പേര് പോലെ പോലെ ഇത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും നോക്കിയിരിക്കുന്നൊരു കേസാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിന്നും ഇപ്പോഴിതാ കാവ്യ ഒപ്പം കയറിയിട്ടുണ്ടെന്ന് പ്രേക്ഷകർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കാവ്യ രാവിലെ തന്നെ അമ്പലത്തിലെത്തിയില്ലേ എന്ന് ചോദിക്കുന്നു. Dileep ഇനോടൊപ്പം കാവ്യ അമ്പലത്തിലെത്തിയില്ല എങ്കിലും കാവ്യയുടെ കയ്യിലെ ചരടുകളും പ്രാർത്ഥനാപൂർവ്വം തന്നെ കൈകൂപ്പി നിൽക്കുന്നതുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും പ്രാർത്ഥനയോടെ തന്നെ Dileep ഇനെ എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ വെറുതെ വിടട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അത് കൃത്യമായി തന്നെയാണ് കാവ്യയുടെ മുഖത്തും കാണാൻ സാധിക്കുന്നത്. ഇനി Dileep പ്രതിയാണെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും നല്ല ശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്തായാലും ഇരയോടൊപ്പം തന്നെയാണ്. ഇരയെ ആരാണോ ഉപദ്രവിച്ചത് അവർ എന്തായാലും അനുഭവിക്കണം. നിലവിൽ കേസിൽ ഒൻപത് പ്രതികളാണുള്ളത്. കുറ്റം ചെയ്ത പൾസർ സുനി ഒന്നാം പ്രതിയും എട്ടാം പ്രതിയായ Dileep ഉം അത്തരത്തിൽ തന്നെ മറ്റ് ഏഴ് പ്രതികളും. ഇത്തരത്തിലാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരെല്ലാവരും തന്നെ പ്രതിപട്ടികയിലേക്ക് നോക്കുന്നത്. Dileep ഇപ്പോൾ നേരെ വക്കീൽ ഓഫീസിലേക്കാണ് പോയിരിക്കുന്നത്. അദ്ദേഹം ആലുവ ശിവക്ഷേത്രത്തിൽ രാവിലെ ദർശനം നടത്തിയതായി തന്നെ പറയുന്നു. അതിനുശേഷമാണ് അദ്ദേഹം പത്മസരോവരത്തിലെത്തി ഭക്ഷണം കഴിച്ച് എല്ലാവരുടെ യാത്ര പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇപ്പോൾ പത്മസരോവരത്തിൽ നിന്നിറങ്ങി വക്കീലിന്റെ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ ഇത് കാണുന്നുമുണ്ട്. മാധ്യമങ്ങളെല്ലാവരും പത്മസരോവരത്തിൽ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രാവിലെ ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ തന്നെ മാധ്യമങ്ങളെല്ലാം തന്നെ വളഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളോടൊന്നും പ്രതികരിക്കാതെയാണ് ഇറങ്ങിയത്. ആരുടെക്കും മുഖം കൊടുക്കാതെയാണ് ഇറങ്ങിയത്. കാവ്യ അതിനോടൊപ്പം തന്നെ പിന്നിൽ കയറിയിട്ടുണ്ട്. ആരെ നോക്കുന്നുമില്ല, ആരും പുറത്തിറങ്ങി സംസാരിച്ചതുമില്ല. വീട്ടിൻ്റെ അകത്തുനിന്ന് തന്നെ വണ്ടിയിൽ കയറി പുറത്തേക്ക് ഇറങ്ങി പോവുകയായിരുന്നു. എന്നാൽ വിധി വന്നതിന് ശേഷം ഇവരുടെയൊക്കെ പ്രതികരണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തു തന്നെ ആയാലും കുറ്റവിമുക്തനാവുകയോ കുറ്റക്കാരനാവുകയോ ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ എല്ലാവരും Dileep ഇൻ്റെ കേസിൻ്റെ പിന്നാലെ തന്നെയാണ്. മറ്റുള്ള കേസുകളെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ എല്ലാവരും Dileep ഇൻ്റെ കേസിൻ്റെ വിധിക്ക് വേണ്ടി തന്നെയാണ് നോക്കി നിൽക്കുന്നത് എന്ന് കൂടി പറയണം. പ്രേക്ഷകർ അത്രമേൽ തന്നെ നോക്കിയിരുന്ന ഒരു പ്രധാനപ്പെട്ട കേസാണ്. മലയാളം സിനിമ ഇൻഡസ്ട്രിയെ തന്നെ മാറ്റിമറിച്ചൊരു കേസാണ്. എങ്ങനെ തന്നെ വ്യക്തമാക്കി പറയാനും സാധിക്കുന്ന ഒരു കേസ് തന്നെയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്.
പലപ്പോഴും ഇൻഡസ്ട്രികൾ മാറിപ്പോലും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു എന്ന് എടുത്തു പറയണം. അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ Dileep ഇന് എന്തായിരിക്കും വിധി എന്നുകൂടി നോക്കുന്നത്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളൊരാഗ്രഹം തന്നെയാണ് പ്രേക്ഷകർക്ക് അന്നും ഇന്നും പറയാനുള്ളത്. എന്നാൽ Dileep പ്രതിയല്ല എന്ന് വിശ്വസിക്കുന്നവർ കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആരാണ് യഥാർത്ഥ പ്രതിയെന്നും ആരൊക്കെ ആകും പ്രതികളെന്നും ആരൊക്കെ ഗൂഢാലോചന ചെയ്തിട്ടാണ് ഇത് വെളിയിൽ വന്നത് എന്നതുൾപ്പെടെ തന്നെ കൃത്യമായ അന്വേഷണം ഇതിന് പിന്നാലെ നിൽക്കും എന്ന് തന്നെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്നും കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത അത്തരത്തിൽ തന്നെയാണ് എന്നുകൂടി എടുത്തു പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.